നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. അത്യന്തം ദുഃഖകരമായൊരു വാർത്തയാണ് പ്രിയ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കോടനാട് നീലകണ്ഠൻ വിട പറഞ്ഞു. കേരള വനം വകുപ്പിൻ്റെ കോന്നി കാട്ടാന പരിശീലന കേന്ദ്രത്തിലെ ശ്രദ്ധേയനായ കൊമ്പനായിരുന്നു. ഇരുപത്തിയേഴ് വയസ്സു മാത്രമായിരുന്നു പ്രായം. ഇരണ്ടകെട്ട് ബാധിച്ച് കഴിഞ്ഞ പതിനാറ് ദിവസമായി ചികിത്സയിലായിരുന്നു. ചൊവ്വാഴ്ച പകൽ രണ്ടിന് ട്രിപ്പ് നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചെരിഞ്ഞത്. രണ്ട് മൂന്ന് ദിവസമായി ട്രിപ്പ് നൽകുന്നതിന് കിടക്കാൻ വിസമ്മതിച്ചിരുന്നു. ഇതുമൂലം കാര്യമായി മരുന്നുകൾ ഉള്ളിലെത്തിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. എരണ്ടകെട്ടിലെ തന്നെ ഏറ്റവും അപകടകരമായ മുൻകെട്ടാണ് ബാധിച്ചിരുന്നത്. വനം വകുപ്പിലെ ഉൾപ്പെടെ അഞ്ച് ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. നൂറ്റി എഴുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ ഉയരമുള്ള നീലകണ്ഠൻ വനം വകുപ്പിൽ ഇപ്പോൾ നിലവിലുള്ള ആനകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊമ്പന്മാരിലൊരാളായിരുന്നു. കോന്നി കാട്ടാന പരിശീലന കേന്ദ്രത്തിനുള്ളിൽ വെച്ച് തന്നെയാണ് നീലകണ്ഠനെ ചികിത്സിച്ചിരുന്നത്. നീലകണ്ഠൻ്റെ ചികിത്സയുടെ ഭാഗമായി നീലകണ്ഠനെ പാർപ്പിച്ചിരിക്കുന്ന ഷെഡിന് സമീപത്തേക്ക് കാഴ്ചക്കാരെ കയറ്റിവിട്ടിരുന്നില്ല. ചെരിയുന്നതിന് രണ്ട് ദിവസം മുമ്പ് VMpradeepmedia പകർത്തിയ ഏറ്റവും അവസാനത്തെ ദൃശ്യങ്ങൾ കാണുക. സ്ഥിരമായി പോതപ്പുല്ല് മാത്രമായിരുന്നു നീലകണ്ഠന് ഭക്ഷണമായി നൽകിയിരുന്നത്. എന്നാൽ ഇടയ്ക്ക് പട്ട പനമ്പട്ട നൽകിയതാണ് എരണ്ടകെട്ടുണ്ടാകാൻ കാരണമെന്ന സൂചനയുണ്ട്. ബിജുവായിരുന്നു നീലകണ്ഠന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാപ്പാൻ. മാസങ്ങൾക്ക് മുമ്പ് ബിജു കോടനാട്ടേക്ക് പോയിരുന്നു. ബിജുവിനൊപ്പമുണ്ടായിരുന്ന ഷാജി എന്ന പാപ്പാനാണ് പിന്നീട് നീലകണ്ഠൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. താപ്പാന പരിശീലനം പൂർത്തിയാക്കിയ കൊമ്പനായിരുന്നു നീലകണ്ഠൻ. പരിശീലനത്തിനിടയിൽ അമരത്തിന് പരിക്കു പറ്റിയതിനെ തുടർന്നാണ് കുങ്കിയാനയായി പോകാതിരുന്നത്. കഴിഞ്ഞ ദിവസം VMpradeepmedia Kodanad സന്ദർശിച്ചിരുന്നു. നീലകണ്ഠൻ്റെ രോഗം ഭേദമാകുമെന്ന സൂചനയാണ് വനംവകുപ്പ് അധികൃതരിൽ നിന്ന് ലഭിച്ചത്. ആദ്യ ദിവസം രണ്ടും രണ്ടാമത്തെ ദിവസം അഞ്ചും ഇരണ്ടം അവർ പുറത്തെടുത്തിരുന്നു. എന്നാൽ മരുന്ന് ട്രിപ്പ് ശരീരത്തിൽ കയറ്റാൻ കഴിയാതെ പോയതാണ് ഇത്ര വേഗത്തിൽ ആ ജീവൻ കവരാനിടയാക്കിയത്. നടയിലും അമരത്തിലും നീരു ബാധിച്ചതായും സൂചനയുണ്ടായിരുന്നു. ആന കിടക്കുവാൻ വിസമ്മതിച്ചത് ഇതിൻ്റെ കൂടെ ഭാഗമായിട്ടായിരുന്നു. ഉളിയനാട് കല്ലേലിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജഡം സംസ്കരിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പാപ്പാൻ ബിജുവും ഷാജിയും ചേർന്ന് നീലകണ്ഠന് ഭക്ഷണം നൽകുന്നതിൻ്റെ ദൃശ്യങ്ങളാണിത്. ഒരിക്കൽ VMpradeepmedia ഈ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. നീലകണ്ഠന് പ്രണാമമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങൾ.
നേർന്നയാണ് നേർന്നയാണ് ആന നേർന്നയാണ്. ഇന്നടാ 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 താങ്കിടാ. അങ്ങനെയല്ല, ഇങ്ങോട്ട് നേർന്നയാണ്. താങ്ങടുത്ത താങ്കൻ നേർന്നയാണ്. താങ്ങാനടുത്ത് നേർന്നയാണ്. നേരെ എങ്ങനെയാണ്? നേരെ എങ്ങനെ കേട്ടോ. പിന്നെ ഭയങ്കര പരവേശം. തീർന്നോ?
ഇതിൻ്റെ പഴയ താപ്പാന പരിശീലനമൊക്കെ ഓർമ്മയിലുണ്ടോ ചേട്ടാ? ഇവൻ്റെ ഏ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇത് ചെയ്യുമോ നമ്മളെ?
മറക്കൂല.
മറക്കൂല. ചേട്ടനായിരുന്നു അന്ന് കൂടെ ഉണ്ടായിരുന്നേ?
ആ,
ആ, മുത്തങ്ങയിലായിരുന്നോ അതോ മറ്റേ തമിഴ്നാട്ടിൽ പോയപ്പോണ്ടോ?
തമിഴ്നാട്ടിലും പോയിരുന്നു.
തമിഴ്നാട്ടിൽ പോയല്ലേ?
തമിഴ്നാട്, മുത്തങ്ങ, പാലക്കാട്, ഇവിടെ
ആ, അത്ര സ്ഥലത്ത് കൂടെ ഉണ്ടായിരുന്നല്ലേ?
കോടനാടും ഉണ്ടായിരുന്നു.
ആ ആ ഈ ശരിക്കും താപ്പാന പരിശീലനം നടത്തിയിട്ട് പ്രയോജനപ്പെട്ട ആനകളിലൊന്നും ഇതായിരുന്നു അല്ലേ?
കോടനാട് തൊട്ട് അതെ, മറ്റാനെ പിടിച്ചത്, വടക്കനാടിനെ പിടിച്ചത്.
ഇവനായിരുന്നല്ലോ മറ്റേ. ആ ആ എത്ര എണ്ണത്തിൽ പിടിച്ചിട്ടുണ്ട് ഇവനെ ഏകദേശം?
ഓർമ്മ വടക്കനാട്, വയനാട്
ഒരെണ്ണത്തിന്. അതെവിടെയായിരുന്നു? വടക്കനാടല്ലേ? മറ്റാനകൾ കൂടെ ഉണ്ടായിരുന്ന കുങ്കി ആനകൾ മാറി നിന്നല്ലേ?
മാറി.
അപ്പോൾ ഇവനെ ഉള്ളായിരുന്നു.
ചുമ്മാ കൊണ്ട് പതിനഞ്ച് ലക്ഷം കൊടുത്താൽ തമിഴ്നാട്ടുകാർക്ക് കാശിലൊക്കെ പതിനഞ്ച് ലക്ഷം കൊണ്ട് കൊടുത്താൽ ഇങ്ങറിയാനേ.
ഇങ്ങോട്ടൊക്കെ ആയിരിക്കാൻ.
കുമാറിന് പോത്തുണ്ടായിരുന്നു, കാളയുണ്ടായിരുന്നു, പന്നിയുണ്ടായിരുന്നു. തോട്, ഭയങ്കര വിലയാ. നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ.
അത് നോക്കാരും പിടിച്ചിടാൻ വന്നില്ലേ? ഏ ഇല്ലടാ.
കഴിയും രൊക്കം കൊടുക്കാതെ ആരോടെങ്കിലും വാങ്ങിക്കാനൊക്കെ എല്ലാം രൊക്കം വാങ്ങിക്കണം.
ചേട്ടൻ്റെ പേരെങ്ങനെ?
എന്റെ ബിജു.
ബിജു അല്ലേ? മറ്റേ പുള്ളിയുടെ മറ്റേ ചേട്ടൻ്റെ കൂടെയുള്ളേ ഏ
ഏതാ? ഷാജി. ഷാജി ഇവിടെ വന്നവനുള്ളത്.
ഷാജി അല്ലേ?
ഷാജി കൊടുത്തായിരുന്നു. പട്ടം.
ഗജരാജ ലോകത്തിന് തീരാ നഷ്ടമാണ് നീലകണ്ഠൻ്റെ വേർപാട്. ഇത്രയും ലക്ഷണമൊത്ത, ഇത്രയും ഭംഗിയുള്ള, ഇത്രയും മനോഹരമായ ഒരാന കേരള വനംവകുപ്പിൽ ഇപ്പോൾ നിലവിലുണ്ടോ എന്ന് പോലും സംശയമാണ്. ഒരുപാട് തവണ ഈ ഗജരാജ സൗന്ദര്യം V M Pradeep media പകർത്തിയിട്ടുണ്ട്. കോടനാട് നീലകണ്ഠൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരുപിടി സ്നേഹപ്പൂക്കൾ സമർപ്പിക്കുന്നു. വി എം പ്രദീപ് മീഡിയയുടെ പ്രണാമം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.
നമ്മളങ്ങോട്ട് വാങ്ങി തരാം.
നമ്മൾ കിട്ടി ഇന്ന് പോയോന്ന് പോയോ തിരക്കണം. ഉള്ളതൊക്കെ കാർഡ് വാങ്ങിച്ചു.